നമസ്കാരം, ഞാൻ doctor Anila Jose, Sreenarayana Institute of Medical Sciences ചാലക്കയിലെ ജനറൽ മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറാണ്. എന്താണ് hypothyroidism? നമ്മുടെ കഴുത്തിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന അന്തഃസ്രാവ ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്രന്ഥി. തൈറോയ്ഡ് ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺസ് ആണ് T3, T4 hormones. ഈ ഹോർമോൺസിന്റെ കുറവ് ആണ് hypothyroidism എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് hypothyroidism ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ, തൈറോയ്ഡ് ഗ്രന്ഥിയെ കൺട്രോൾ ചെയ്യുന്ന ഗ്രന്ഥികളുണ്ട്, പിറ്റ്യൂട്ടറി, ഹൈപ്പോതലാമസ്. അവരെ ബാധിക്കുന്ന അസുഖങ്ങൾ കാരണമോ അല്ലെങ്കിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ തന്നെ ബാധിക്കുന്ന അസുഖങ്ങൾ കാരണമോ നമുക്ക് hypothyroidism ഉണ്ടാവാം. അതായത് അയഡിൻ ഡെഫിഷ്യൻസി ആകാം, ബോഡിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് തന്നെ പ്രവർത്തിക്കുന്ന ആന്റിബോഡീസ് കൊണ്ടാവാം, സർജറി കഴിഞ്ഞിട്ട് തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്ത ആൾക്കാരിലാവാം. ഇവരിലെല്ലാം തൈറോയ്ഡ് ഹോർമോൺസ് കുറവായിരിക്കും. ഇങ്ങനെയുള്ള അവസ്ഥയാണ് hypothyroidism എന്ന് പറയുന്നത്. ഇതിന്റെ രോഗലക്ഷണങ്ങൾ പ്രധാനമായും നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിലെ ഹോർമോൺസ് നമ്മുടെ ഉപജാപ പ്രക്രിയയിലെ പ്രധാനപ്പെട്ട എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു ഹോർമോണാണ്. ഇതിന്റെ അഭാവം കാരണം നമ്മൾക്ക് ക്ഷീണം, അമിതവണ്ണം, തളർച്ച, ഓർമ്മശക്തി കുറവ്, സ്ത്രീകളിലാണെങ്കിൽ ആർത്തവ ക്രമക്കേടുകൾ എന്നിവ ഉണ്ടാകുന്നു. ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ കണ്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയും ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ ചികിത്സിക്കുകയും വേണം. നമ്മൾ കാലത്ത് വെറും വയറ്റിൽ വേണം തൈറോയിഡിന്റെ മരുന്നുകൾ കഴിക്കാൻ വേണ്ടിയിട്ട്. മരുന്ന് കഴിച്ചിട്ട് 1 മണിക്കൂറിന് ശേഷമേ വേറെ എന്തെങ്കിലും കഴിക്കാൻ പാടുള്ളൂ. എന്തെങ്കിലും ഭക്ഷണ രീതികൾ തൈറോയിഡിന്റെ അസുഖങ്ങൾക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അയഡിൻ, സെലിനിയം എന്നീ മിനറലുകൾ അടങ്ങിയ ഭക്ഷണങ്ങളായ മുട്ട, പാൽ ഉൽപ്പന്നങ്ങൾ, മത്സ്യം എന്നിവ കഴിക്കുന്നത് നല്ലതാണ്. ഏതെങ്കിലും ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഗോയിട്രോജൻസ് അടങ്ങിയ ഭക്ഷണങ്ങളായ ക്യാബേജ്, കോളിഫ്ലവർ, ബ്രൊക്കോളി തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ പരമാവധി കുറയ്ക്കുകയും ചെയ്യുന്നതാണ് നല്ലത്. തൈറോയ്ഡ് സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും ചികിത്സാ സൗകര്യം ശ്രീനാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ലഭ്യമാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.